നമസ്കാരം. ഇന്നത്തെ വീഡിയോ വഴി ഞാൻ പലപ്പോഴായി കേട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റിനെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വളരെയധികം ആളുകൾ എപ്പോഴും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പഴയ പോലെ എനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, എപ്പോഴും മടി തോന്നുകയാണ്, എന്തോ ഒരു ഉത്സാഹക്കുറവ് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. മിക്കപ്പോഴും പേഷ്യൻസിൻ്റെ കൂടെ അവരെ നോക്കാനായി വരുന്നവരോ അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന ആളുകളോ ഒക്കെ പേഷ്യൻറ്റിൻ്റെ കംപ്ലയിൻറ്റ്സ് എല്ലാം പറഞ്ഞ് കഴിഞ്ഞ ശേഷം മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്, എന്താണ് എനിക്ക് ക്ഷീണം വരാനുള്ള കാരണമെന്ന്. ഇത് അവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ അകാരണമായ ഒരു ക്ഷീണം എന്തുകൊണ്ട് വരുന്നു എന്നതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഒരു മോഡേൺ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ് ആദ്യത്തെ കാര്യമായിട്ട് ഇതിന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഉറക്കക്കുറവ്, മൂന്നാമത്തെ കാര്യം മാനസികമായിട്ടുള്ള സ്ട്രെസ്സ്. പിന്നെ കുട്ടികളിലാവുമ്പോൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കാറുള്ളത് സ്ക്രീൻ ടൈമാണ്. ഒരുപാട് സമയം മൊബൈലിലും മറ്റും നോക്കിയിരിക്കുന്നു, ഒന്നിനും സമയമില്ല എന്നൊക്കെയുള്ള ഒരു കംപ്ലൈൻറ്റ്. കുട്ടികൾ മടിയന്മാരായി പോവുകയാണ്, ഒന്നും ചെയ്യുന്നില്ല, പഠിക്കാൻ ഉത്സാഹമില്ല. അങ്ങനെ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എല്ലാ പ്രായക്കാരിലും ഇത്തരം ക്രോണിക് ഫാറ്റീഗ് എന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. വെറുതെ അകാരണമായ ഒരു ക്ഷീണം വളരെ കാലമായിട്ട് പിടികൂടിയ പോലുള്ള ഒരവസ്ഥ എന്ന് മാത്രമേ ഈ ക്രോണിക് ഫാറ്റീഗ് കൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. ഇത് എന്തുകൊണ്ടാണെന്നും ഇതിനുള്ള പരിഹാരം എന്താണെന്നും ഈ വീഡിയോ വഴി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഡോക്ടർ ഫിർദൗസ് ഇക്ബാൽ, Changampally Remedium ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. 30 വർഷമായിട്ട് ക്യാൻസർ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ കാര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ് ആദ്യം എടുക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് അവരുടെ ഉള്ളിലേക്ക് പോകുന്നത് രണ്ടേ രണ്ട് വസ്തുക്കളാണ്. ഒന്ന് ആഹാരം, രണ്ടാമത്തത് ബ്രീത്തിങ്, എന്നുവെച്ചാൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന, ശ്വസിക്കുന്ന എയർ. ഈ രണ്ട് സാധനങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് എത്തി അതിൻ്റെ ഒരു പ്രോസസ്സിങ് കറക്റ്റായാൽ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആയുർവേദത്തിൽ പറയുമ്പോൾ ഒരു സ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ അയാൾ എന്താണെന്നുള്ളതിന് വളരെ കാലം മുമ്പ് തന്നെ ഒരു ഡെഫിനിഷൻ ഉണ്ട്. WHOൻ്റെ ഡെഫിനിഷൻ വരുന്നതിന് മുമ്പേ തന്നെ, നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനൊരു ക്ലിയർ ഡെഫിനിഷൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സാമൂഹികമായിട്ടും ഉള്ള ആരോഗ്യമാണ് ഒരാളുടെ കൃത്യം ശരിക്കുള്ള ഒരു ആരോഗ്യാവസ്ഥ എന്ന് പറയുന്നത്. ഇത് നിലനിർത്താൻ നമുക്ക് നമ്മുടെ ഭക്ഷണ രീതി മുതൽ നമ്മുടെ മാനസികമായ അവസ്ഥകൾ വരെ ശരിയായിട്ട് ഇരിക്കണം. അപ്പം ഇതിലേക്ക് വരുന്ന ആദ്യമായിട്ട് നമുക്ക് കൊടുക്കാവുന്ന സാധനം ഭക്ഷണമാണ്. ഈ ഭക്ഷണം നമ്മൾക്കറിയാലോ, നമ്മളെപ്പോഴും കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് സാധാരണ ജനങ്ങൾ. അപ്പോൾ നമ്മൾ ഈ കുക്ക് ചെയ്യുന്നത് എന്തിനാണ്? അതിലുള്ള പ്രോട്ടീൻസ് വിഘടിച്ച് നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിൽ അബ്സോർബബിൾ ആക്കാൻ. പ്രോട്ടീൻ മാത്രമല്ല, പ്രോട്ടീൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ്, ഇങ്ങനെ വൈറ്റമിൻസ്, അങ്ങനെ പലതരം കോമ്പൗണ്ട്സായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ വേർതിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇതൊന്നും ആലോചിക്കേണ്ടതില്ല. നമുക്കെന്താ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ശ്വാസം എടുക്കുന്നു, നമുക്ക് സുഖമായിട്ടിരിക്കണം, ഇതാണല്ലോ നമ്മുടെ ആവശ്യം. ഈ ആവശ്യത്തിനിടയിലാണ് ഇങ്ങനെ ക്ഷീണം വരുന്നത്. അപ്പോൾ ഇതിൽ ഇവിടുത്തെ വില്ലൻ ആയുർവേദത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ അത് എല്ലാറ്റിനെയും നമ്മൾ കഴിക്കുന്ന ഫുഡിനെ കംപ്ലീറ്റ് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ഓരോ അവയവങ്ങളിൽ എത്തിച്ച് അതിന് വേണ്ട രീതിയിൽ അബ്സോർപ്ഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിങ് ആണ് ഈ അഗ്നി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നത്, അതേ ഫങ്ഷൻ തന്നെയാണ് ഇൻറ്റേർണലി നടക്കുന്നത്. ഈ അഗ്നിയെ നമുക്ക് തൈറോയിഡ് ഫങ്ഷനായിട്ടും വയറിലെ ഡൈജഷനായിട്ടും ലിവറിലെ എൻസൈംസിൻ്റെ ഫങ്ഷനായിട്ടും ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ബ്രെയിനിൽ നിന്നുള്ള ഹോർമോൺസിൻ്റെയും എൻസൈംസിൻ്റെയും എല്ലാം ഫങ്ഷനിങ് ആയിട്ടും നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഈ അഗ്നിയുടെ ഫങ്ഷനിങ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ പറയും, ഞാൻ ആപ്പിൾ കഴിക്കുന്നു, മുന്തിരി കഴിക്കുന്നു, നട്ട്സ് കഴിക്കുന്നു, എല്ലാത്തരം പ്രോട്ടീൻസ് ഞാൻ കഴിക്കുന്നുണ്ട്, ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നുണ്ട്, യൂട്യൂബിൽ കാണുന്നതെല്ലാം എടുക്കുന്നുണ്ട്, ഞാൻ ന്യൂട്രീഷൻ എന്നെ കണ്ടിട്ട് ന്യൂട്രീഷൻ അതിനനുസരിച്ചിട്ട് ന്യൂട്രീഷൻ ഡോക്ടേഴ്സ് പറയുന്നതിനനുസരിച്ചിട്ട് ഞാൻ എടുക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് ക്ഷീണമുണ്ട്, എനിക്കൊട്ടും വയ്യ എന്നുള്ള കംപ്ലൈൻറ്റ് വരുന്നത് ഈ അഗ്നിയുടെ ഡിറേഞ്ച്മെൻറ്റ് കൊണ്ടാണ്. നമ്മളിതിനെ ആയുർവേദത്തിൽ പറയുന്നത് ഡിറേഞ്ച്ഡ് ആയിട്ടുള്ള അഗ്നിനെ രണ്ട് തരത്തിലാണ് കാണുന്നത്. ഒന്ന് ആമാവസ്ഥ എന്നും ഒന്ന് അജീർണാവസ്ഥ എന്നും. അതിൽ ആമാവസ്ഥ എന്ന് പറയുന്നത് ഈ കഴിക്കുന്ന ഫുഡ് വേണ്ട രീതിയിൽ അബ്സോർബ് ചെയ്യാതെ നമ്മുടെ ബോഡിക്ക് തന്നെ എതിരായിട്ടുള്ള ഒരു തരം വിഷാംശമായിട്ട് മാറും. നമ്മളെ സംരക്ഷിക്കേണ്ട ഫുഡ് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നൊരവസ്ഥ. പിന്നെ അതെങ്ങനെയാണെന്ന് പറയാം. അജീർണം എന്ന് പറഞ്ഞാൽ കഴിച്ച ഭക്ഷണം പ്രോസസ്സ് ചെയ്യാൻ ആമാവസ്ഥയിലേക്കും എത്തിയിട്ടില്ല, എന്നാൽ പ്രോസസ്സ് ചെയ്തിട്ടുമില്ല എന്നുള്ളൊരവസ്ഥയിൽ വയറിൽ തന്നെ കിടക്കുമ്പോൾ വല്ലാത്തൊരു ക്ഷീണമായിരിക്കും ഉണ്ടാവുക. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ പേരിൽ നമുക്ക് ക്ഷീണം വരുന്നൊരവസ്ഥ. ചിലരൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ഹെവി ഫുഡ് കഴിച്ചാൽ ഡ്രൈവ് ചെയ്യാൻ വയ്യ, പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരികയാണ്, ക്ഷീണം വരികയാണ് എന്നുള്ള കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ഈ ആമാവസ്ഥ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലേക്കും കുറച്ചും കൂടി ഹയർ ലെവലിലേക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് എത്തുന്ന അവസ്ഥയാണ്. അജീർണാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഫീൽ ചെയ്യുന്നതാണ്. ഈ അജീർണം രണ്ട് തരത്തിലാണ് നമ്മൾക്ക് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമുക്ക് തോന്നുക വിശപ്പില്ലായ്മയായിട്ടാണ്, അത് കൂടുതൽ ആളുകളും അത് അഡ്രസ്സ് ചെയ്യും. പക്ഷേ അതേസമയം വിശപ്പ് കൂടിയ പോലെ തോന്നുന്നതും ഇത് തന്നെയാണ് സംഭവം. കാരണം ഇവിടെ ബോഡിയുടെ pH ലെവലിൽ ഉള്ള നമ്മളെ പല pH ലെവലിലുള്ള വേരിയേഷൻ കാരണം, pHൻ്റെ വേരിയേഷൻ കാരണം വരുന്നതാണെന്ന് മോഡേൺ ആസ്പെക്റ്റിൽ നമുക്ക് പറയാം. എന്നിരുന്നാലും നമ്മളതൊരു കോമൺ ലാംഗ്വേജിൽ പറയുമ്പോൾ കഴിച്ച ഭക്ഷണം ദഹിക്കാത്തത് കാരണം നമുക്ക് വരുന്ന അസ്വസ്ഥതയാണ്. ഇതെങ്ങനെ തിരിച്ചറിയാന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് രാവിലെ എഴുന്നേറ്റ ഉടനെ ഒട്ടും ഒരു ഉന്മേഷമില്ലായ്മ. അത്തരം ആളുകൾ പലപ്പോഴും അവരെ നാവ് കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണാവുന്നതാണ്, വൈറ്റ് കളറിൽ വളരെയധികം കോട്ടിങ് ഉണ്ടാവും. ചിലർക്ക് അതിന് മേലെ ഒരു യെല്ലോയിഷ് കോട്ടിങ്ങും കൂടി ഉണ്ടാവും. ഈ യെല്ലോയിഷ് കോട്ടിങ് വരുന്നത് ഇതിൽ ഇൻഫെക്ഷൻ കൂടി ഉള്ളത് കൊണ്ടാണ്. അത്തരം ആൾക്കാർക്ക് പലപ്പോഴും അലർജി ഉണ്ടാവും, ശരീരത്തിലൊക്കെ തണുത്ത് പൊന്തലും തുമ്മലും ഇതൊക്കെ ഇത്തരം ആളുകളിൽ സാധാരണയാണ്. ഇതോടൊപ്പം ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. ബ്രെയിൻ നമുക്കൊരു മന്ദപ്പ്, ഒരു എല്ലാറ്റിനും ഒരു ഉഷാറില്ലായ്മ, അതുപോലെ ഒരു എന്ത് നമുക്ക് തോന്നും എല്ലാ കാര്യങ്ങളും ചെയ്യാനൊരു മടി. മുമ്പൊക്കെ ഞാൻ ഒരുപാട് ജോലി ചെയ്തിരുന്നതാണ് മടി, പക്ഷെ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു മടി. പിന്നെ വേറെ ഒന്നുള്ളത് കൈയും കാലിനൊക്കെ ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും. ഒന്ന് രാവിലെ എണീറ്റ് കുറച്ച് സമയം കഴിഞ്ഞാലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഈ അവസ്ഥകളെല്ലാറ്റിനും കാരണം അജീർണമാണ്. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിച്ച് നോക്കിയാൽ പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, അവർ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും ഉറക്കത്തിൻ്റെ ക്വാളിറ്റി ഗുഡായിരിക്കില്ല. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഉറക്കം, നല്ല വേണ്ടത്ര ചിലർ വേണ്ടത്ര ഉറങ്ങാറില്ല, ചിലർ ഉറക്കത്തിൻ്റെ ഗുണം കുറവായിരിക്കും. ഒരു ഓൾമോസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഇല്ലാത്ത പോലത്തെ സ്വപ്നങ്ങളും, പിന്നെ ഒരു സ്വപ്നത്തിനും ക്ലാരിറ്റി ഉണ്ടാവില്ല, ഉറക്കത്തിനും ക്ലാരിറ്റി ഉണ്ടാവില്ല, എഴുന്നേറ്റ് ചെയ്ത കഴിഞ്ഞാലുള്ള നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിക്കും ക്ലാരിറ്റി ഉണ്ടാവില്ല, രാവിലെ തന്നെ നെഗറ്റീവ് തോട്ട്സ് വരും, ദേഷ്യം വരും. ഇതെല്ലാം ഈ ആമാവസ്ഥയുടെയും അജീർണാവസ്ഥയുടെയും ഫലമായിട്ട് നമുക്കുണ്ടാവുന്നത് എന്ന ഇമ്മീഡിയറ്റ് സിംറ്റംസാണ്. ഇത് കുറച്ചുകൂടി നമ്മൾ ഇത് അഡ്രസ്സ് ചെയ്യാതെ ഇതിനൊരു പരിഹാരം ചെയ്യാതെ നമ്മൾ പോവുകയാണെങ്കിൽ അടുത്തതായിട്ട് അത് എത്തി നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലേക്കാണ് എത്തുക. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങൾ തന്നെ, നമുക്ക് രോഗം പ്രതിരോധിക്കേണ്ട നമ്മുടെ കോശങ്ങൾ തന്നെ നമുക്കെതിരായിട്ട് തിരിയുന്ന ഒരവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. ഈ ഇങ്ങനെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലേക്ക് ഇത് വഴിമാറും. പലപ്പോഴും നമ്മളിതിനെ പാരമ്പര്യത്തിൻ്റെ ആയിട്ടുണ്ടായിട്ടുള്ളതാണെന്നും ഒക്കെ പറഞ്ഞ് പാരമ്പര്യത്തിൻ്റെ കുറ്റമാക്കിയിട്ട് കാണും. പക്ഷേ ഇങ്ങനെ പാരമ്പര്യ ഘടകം ഇതിലുണ്ടെങ്കിൽ പോലും അത് ട്രിഗർ ചെയ്യുന്നത് ഇത്തരം കാരണത്താലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്ന ഈ അവസ്ഥകൾ പിന്നീട് നമുക്ക് വലിയ രോഗങ്ങളിലേക്ക് വഴിതെളിയിക്കും. പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ വീക്കം. വീക്കം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ആളുകളുടെ ഭാഷയെ പറഞ്ഞാൽ എപ്പോഴും ഒരു നീർക്കെട്ട്, പിന്നെ നീരിറക്കം എന്ന് പറയും. അതിന് ചിലരൊക്കെ കളിയാക്കും, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് അനുഭവിക്കുന്ന ആളുകൾക്കറിയാം, ഒരു ദിവസം തലവേദനയാണെങ്കിൽ പിറ്റേ ദിവസം കൈവേദന, അടുത്ത ദിവസം നടുവേദന, അടുത്ത ദിവസം വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേദന, അല്ലെങ്കിൽ പെടലിക്ക് പിടുത്തം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം ഈ അജീർണാവസ്ഥയുടെയും ആമാവസ്ഥയുടെയും പരിണിത ഫലങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യാന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം, ഇങ്ങനൊരു അവസ്ഥ ഫീൽ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ കഴിയുന്നത് സിപ്പായി ചെറിയ ചെറിയ സിപ്പ് എടുത്തിട്ട് സാധാരണ ചൂടുവെള്ളം കുടിക്കുക. അത് തന്നെ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള പരിഹാരമാണ്. ഈ സാധാരണ ചൂടുവെള്ളത്തിന് കൂടെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി ചേർക്കാം. ഇഞ്ചിക്ക് ആയുർവേദത്തിൽ വിശ്വഭേഷജം എന്നൊരു പേരുണ്ട്. എന്ന് വെച്ചാൽ സാർവത്രികമായിട്ടുള്ള, മീൻസ് ലോകോത്തരമായിട്ടുള്ള ഒരു ഔഷധം എന്നാണ്. വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം, വിശ്വഭേഷജം, ഭേഷജം എന്ന് പറഞ്ഞാൽ മരുന്ന്, അങ്ങനെ ഒരു പേരുണ്ട്. അപ്പം ഇത് ഇവിടെ ചെയ്യുന്നത് ദഹന വ്യവസ്ഥേനെ കറക്റ്റ് ചെയ്യലാണ്. അപ്പം ഇങ്ങനെ ഒരു കറക്ഷൻ വരുമ്പോൾ തന്നെ നമുക്ക് പല രീതിയിലും കോൺസ്റ്റിപ്പേഷൻ കുറയുകയും അസിഡിറ്റി കുറയുകയും ദഹന പ്രക്രിയ ഇമ്പ്രൂവ് ആവുകയും ചെയ്യുന്നത് കാണാം. ഇത് രണ്ട് രീതിയിലും ചെയ്യാം. ഒന്ന് വെള്ളം സിപ്പ് ചെയ്ത് കുടിക്കുകയാവാം, അതല്ലെങ്കിൽ നേരെ ചൂടുള്ള വെള്ളം കുറേ നേരം വായിൽ വെച്ചിട്ട് വായിലെ ബാക്ടീരിയാസ്, വേണ്ടാത്ത ബാക്ടീരിയാസിനെ കളയുകയും വായിൽ നിന്നുള്ള അബ്സോർപ്ഷൻ കൂട്ടുന്ന രീതിയിലും കുറേ നേരം വായിൽ വെള്ളം ചൂടുവെള്ളം പിടിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ചികിത്സ. അത് കൂടാതെ നോക്കേണ്ടത് രാത്രിയിലെ ഭക്ഷണം നേരത്തെ കഴിക്കുക എന്നാണ്. 7 മണിയോട് കൂടിയിട്ട് രാത്രിയിലെ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അബ്സോർപ്ഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഈ ഭക്ഷണക്രമം വളരെ നേരിയ രീതിയിൽ കറക്റ്റ് ചെയ്താൽ തന്നെ നമ്മളെ ശരീരത്തിൽ ഇപ്പോൾ സാധാരണ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുക എന്നുള്ളതാണ് ഈ ക്ഷീണത്തിൽ. പക്ഷേ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവില്ല. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ അത് അനീമിയ, വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ അനീമിയയിലേക്കും ഈ അജീർണവും ആമാവസ്ഥയും ലീഡ് ചെയ്യും. പിന്നീട് അത് അനീമിയയായിട്ട് മാറും. അപ്പം അനീമിയ ആവുന്നതിന് മുമ്പ് ഇത്തരം കൊച്ചു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ രക്ഷപ്പെടാവുന്നതാണ്. പിന്നെ അല്ലാത്ത രീതിയിൽ ചെയ്യാവുന്നത് ആയുർവേദത്തിൻ്റെ വഴി അനുസരിച്ചിട്ട് ശരിക്കുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ട് അവരുടെ പ്രകൃതി മനസ്സിലാക്കുക. കാരണം വാത, പിത്ത, കഫ എന്ന് പറയുന്ന മൂന്ന് തരം പ്രകൃതിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കേൾക്കുമല്ലോ, ഓരോ ആളുകൾക്കും ഓരോ ടൈപ്പിലായിരിക്കും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ബിരിയാണിയും പിന്നെ കുറച്ച് നല്ല ചിക്കനും ബീഫും കുറച്ച് ഐസ്ക്രീമും കുറച്ച് പെപ്സിയും എല്ലാം കൂടി കഴിച്ചിട്ട് ഒരുമിച്ച് പോയി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒരു ഫാമിലിയിലെ മെമ്പേഴ്സോ അതല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സോ ഒക്കെ ആണെങ്കിൽ പോലും എല്ലാവരും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരും ദഹനിക്കുന്ന അവസ്ഥ വ്യത്യാസമായിരിക്കും. ഒരാൾക്ക് അത് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വിശക്കും, അടുത്ത ആൾക്കാണെങ്കിൽ വിശക്കേ ഇല്ല. ചിലർക്കാണെങ്കിലോ ചിലപ്പോൾ വേഗം വിശക്കും, ചിലപ്പോൾ വേഗം വിശക്കില്ല. ഇതൊക്കെ ഒരു പ്രകൃതിയുടെ നമ്മളെ ബോഡിയുടെ നേച്ചർ, ഒരു ബോഡിക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഒരമ്മ പെറ്റ മക്കളാണെങ്കിലും ഒരേ സ്ഥലത്ത് ഒരേ ഫുഡ് കഴിച്ചിട്ട് ഒരേ കാലാവസ്ഥയിൽ ജീവിക്കുകയാണെങ്കിൽ പോലും ഇവർക്കെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അതിനനുസരിച്ചാണ് ദഹന പ്രക്രിയ ഉണ്ടാവുക. അപ്പോൾ അതൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ, ആയുർവേദത്തിലാണ് ഇത്തരം ക്ലാസിഫിക്കേഷൻസ് ഉള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതനുസരിച്ചിട്ട് മെഡിസിൻസ് എടുക്കാനും പറ്റും. പിന്നെ ഈ ആമാവസ്ഥ, അജീർണാവസ്ഥ, ഈ രണ്ടെണ്ണം ക്രോണിക് ഫാറ്റീഗിൻ്റെ കാരണമായിട്ടുള്ളതിനെ പറ്റിയിട്ടാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ലെവലിൽ വരുമ്പോൾ വേറൊരു കാര്യം ചെയ്യാനുള്ളത് നമ്മൾ ബോഡിയിൽ കൊടുക്കുന്ന ഓയിൽ മസാജാണ്. ഈ ഓയിൽ മസാജ് എന്ന് പറയുമ്പോൾ അതിന് യുക്തങ്ങളായിട്ടുള്ള ഈവൻ അജീർണത്തിനും ആമാവസ്ഥയ്ക്കും വേണ്ടിയിട്ട് പോലും ആയുർവേദത്തിൽ ഓയിൽസ് പ്രത്യേകമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതുണ്ട്. ക്ലാസിക്കൽ പ്രിപ്പറേഷൻസാണ്. പിന്നെ അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു അത്ഭുതാവസ്ഥ മനസ്സിലാക്കുക. കാരണം ആ കാലത്ത് എങ്ങനെ ഇവരിതൊക്കെ ഉണ്ടാക്കി വെച്ചെന്നുള്ളത്. അപ്പോൾ ഇത്തരം ഓയിൽസ് ഉപയോഗിച്ചിട്ടുള്ള മസാജുകൾ, പിന്നെ കൈയും കാലും മാത്രം തടവുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ഉണ്ട്. അത് പ്രത്യേകിച്ച് ഞങ്ങളുടെ പാരമ്പര്യത്തിലുള്ളതാണ്, ഒരു പ്രത്യേക മെത്തേഡിൽ തടവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ OP ലെവലിലും ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പേഷ്യൻസിന് കൊടുത്തു കഴിഞ്ഞാലും ചെയ്യാവുന്നതാണ്. ഈ കൈകാൽ തടവലുകൾ കൊണ്ട് മാത്രം ഈ ക്രോണിക് ഫാറ്റി സിൻഡ്രോമിനെ മറികടന്നിട്ടുള്ള ഒരുപാട് പേഷ്യൻസിനെ എനിക്കറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷീണത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റും. ഇത്തരം ക്ഷീണം കൊണ്ട് പലപ്പോഴും നമുക്ക് ദേഷ്യം വരികയും നമ്മുടെ പണികൾ നടക്കാതിരിക്കുകയും, ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ ഹസ്ബൻഡിനോടും മക്കളോടൊക്കെ ഉള്ള ഒരു ദേഷ്യം, അല്ലെങ്കിൽ വീട്ടിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റായിക, ഇതിൻ്റെ എല്ലാം കൂടി പരിണിത ഫലമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കുന്ന തരം സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഓഫീസിലാണെങ്കിലും നമ്മൾ വർക്ക് പ്ലേസിലാണെങ്കിലൊക്കെ ഈ ക്ഷീണം നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കും. നമ്മൾ ക്ഷീണം വരുമ്പം നമ്മൾ എന്താ ചെയ്യുക? കുറേ വൈറ്റമിൻസ് കഴിക്കും, അതല്ലെങ്കിൽ കൂടുതൽ ഫുഡ് കഴിക്കും, പിന്നെ അതുമല്ലെങ്കിൽ നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കും, ഇനി അതും പോരെങ്കിൽ ഉറക്ക ഗുളിക കഴിക്കും. പക്ഷേ ഇതെല്ലാം വീണ്ടും നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഡൈജഷൻ ഇമ്പയർഡ് ആക്കുകയും നമ്മളെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വലിച്ച് കൊണ്ടുപോയി രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും രോഗം വരുന്നതിന് മുമ്പ് തന്നെ അതിന് തടയിടുന്ന രീതിയിൽ ഈ പിന്നെ അകാരണമായ ക്ഷീണത്തെ അഡ്രസ്സ് ചെയ്ത് നേരത്തെ തന്നെ മാറ്റിയെടുക്കുകയും ചെയ്യുക. കാരണം നമുക്ക് ജീവിച്ച് പോകണമെങ്കിൽ നമുക്ക് സന്തോഷം വേണം, ക്ലാരിറ്റി വേണം, മീൻസ് എല്ലാറ്റിനും ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ വേണം, നമുക്ക് ഉത്സാഹം വേണം. ഈ മൂന്ന് കാര്യങ്ങളും നേടിയെടുക്കാൻ ഉള്ള ഒരു തടസ്സമാണ് ഈ അജീർണവും ആമാവസ്ഥയും. ഞാനിപ്പോൾ എൻ്റെ ഈ വീഡിയോ വഴി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.